ഹരേ കൃഷ്ണ. ഓം ശ്രീ മഹാദേവി നമ. ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ 45-ാമത്തെ ശ്ലോകമായ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര എന്നതുവരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ് പറഞ്ഞത്. ഇനി ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ 46-ാമത്തെ ശ്ലോകമായ നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർനിരീശ്വര നീരാഗാരാഗമഥന നിർമ്മദാ മദനാശിനി എന്ന ശ്ലോകത്തിലെ ആദ്യത്തെ നാമമായ നിഷ്കാരണ, അതായത് ദേവിയുടെ 152-ാമത്തെ നാമമായ നിഷ്കാരണ. നിഷ്കാരണ ഈ നാമം ദേവിയെ യാതൊരു കാരണത്തെയും ആശ്രയിക്കാത്തവൾ എന്ന നിലയിലാണ് വർണ്ണിക്കുന്നത്. അതായത് ഒരു കാരണത്തെയും ആശ്രയിക്കാതെ സ്വയം നിലനിൽക്കുന്നവൾ, എല്ലാറ്റിനും കാരണമായിരിക്കുമ്പോൾ തന്നെ സ്വയം യാതൊരു കാരണവുമില്ലാത്തവൾ. അതായത് നമുക്കറിയാം, ഈ ഭൗതിക ലോകത്തിലെ എല്ലാ വസ്തുക്കൾക്കും ഒരു കാര്യകാരണ ബന്ധമുണ്ട്. അതായത് ഓരോ കാര്യം നടക്കാനും ഓരോ കാരണമുണ്ടല്ലോ. എന്നാൽ ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിക്കാൻ ആദ്യത്തെ കാരണമായത് ദേവിയാണ്. അതുകൊണ്ട് ദേവിയെ സൃഷ്ടിക്കാൻ മറ്റൊരു കാരണത്തിൻ്റെ ആവശ്യമില്ല. ദേവി യാതൊരു ഹേതുവുമില്ലാതെ സ്വയം നിലനിൽക്കുന്നു. ദേവിയുടെ എല്ലാ പ്രവൃത്തികളും യാതൊരു ബാഹ്യമായ പ്രേരണകളുമില്ലാതെ സ്വയം സംഭവിക്കുന്നതാണ്. ഉദാഹരണത്തിന്, ദേവിക്ക് ഈ ലോകത്തെ സൃഷ്ടിക്കേണ്ട ആവശ്യം വ്യക്തിപരമായിട്ടില്ല. അത് ദേവിയുടെ സ്വഭാവത്തിൽ അന്തർലീനമായ ഒരു ക്രിയയാണ്. അതായത് ദേവി ഒന്നിനും കാരണമല്ല, ദേവിയാണ് എല്ലാറ്റിനും കാരണഭൂതയായിട്ടുള്ളത്. ഇനി ദേവിയുടെ 153-ാമത്തെ നാമമായ നിഷ്കളങ്ക. നിഷ്കളങ്ക എന്ന നാമം ദേവിയെ കളങ്കമില്ലാത്തവൾ അല്ലെങ്കിൽ യാതൊരു മാലിന്യവുമില്ലാത്തവൾ എന്നീ നിലകളിൽ വർണ്ണിക്കുന്നു. കളങ്കം എന്നാൽ മാലിന്യം, കറ, പാപം എന്നൊക്കെയാണ് അർത്ഥം.
അതായത് ദേവി പാപം, അജ്ഞത, മായ എന്നിവയാൽ യാതൊരു കളങ്കവും സ്പർശിക്കാത്തവൾ, പൂർണ്ണമായും നിർമ്മലയായവൾ എന്നർത്ഥം. ഈ കളങ്കം എന്ന വാക്ക് പലപ്പോഴും ചന്ദ്രനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പറയാറുള്ളത്. അതായത് ചന്ദ്രനിലെ കറുത്ത പാടുകളെയാണല്ലോ കളങ്കമായി കാണുന്നത്. എന്നാൽ ദേവി സൂര്യനെ പോലെ സ്വയം പ്രകാശിക്കുന്നതും പൂർണ്ണമായും ശുദ്ധയുമാണ്. നേരത്തെ നമ്മൾ ദേവിയെ അനവദ്യ, നിർമ്മല എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചത്. അതായത് കുറ്റമില്ലാത്തവൾ, മാലിന്യമില്ലാത്തവൾ എന്നൊക്കെ. ദേവി അങ്ങനെയൊക്കെ ആകാൻ കാരണം ഈ കളങ്കമില്ലായ്മ കൊണ്ടാണ്. നമുക്ക് കളങ്കം വരുന്നത് നമ്മുടെ കർമ്മഫലങ്ങൾ കൊണ്ടാണ്. ദേവിക്ക് കർമ്മബന്ധമില്ലാത്തത് കൊണ്ട് ദേവി അത്തരം മാലിന്യങ്ങളിൽ നിന്നും മുക്തയാണ് എന്നാണ് ഇവിടെ ഈ നാമം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ദേവിയുടെ 154-ാമത്തെ നാമമായ നിരുപാധിഹി. നിരുപാധി എന്നാൽ ഒരു ഉപാധികളുമില്ലാത്തവൾ. നിർ പ്ലസ് ഉപാധി, നിരുപാധി. യാതൊരു പരിമിതികളുമില്ലാത്തവൾ എന്നാണ് ഈ നാമത്തിലൂടെ ദേവിയെ വർണ്ണിക്കുന്നത്. അതായത് നാമരൂപങ്ങളോ സ്ഥാനങ്ങളോ ഗുണങ്ങളോ ഇല്ലാത്ത ശുദ്ധമായ പരബ്രഹ്മ സ്വരൂപം. പരബ്രഹ്മം സ്വയം ഉപാധികളില്ലാത്തതാണ്. എന്നാൽ മായ കാരണം ബ്രഹ്മം ശരീരത്തിലും മനസ്സിലും ഉപാധികൾ, അതായത് പരിമിതികൾ ആരോപിക്കപ്പെട്ട് ജീവാത്മാവായി തോന്നുന്നു. ദേവി ഈ മായയുടെ സൃഷ്ടിയായ ഉപാധികളിൽ നിന്ന് പൂർണ്ണമായും മുക്തയാണ്. ഉദാഹരണത്തിന്, വെള്ളത്തിന് യാതൊരു ഉപാധികളുമില്ല എന്ന് നമുക്കറിയാമല്ലോ. അതായത് വെള്ളം തോന്നിയ പോലെ ഒഴുകുന്നതാണ്. എന്നാൽ വെള്ളത്തെ ഒരു കുടത്തിൽ, അതായത് കുടം എന്ന ഒരു ഉപാധിയിൽ ഒഴിച്ചു വെച്ചാൽ കുടത്തിലെ വെള്ളം എന്ന പരിമിതിയിലാകും ആ വെള്ളം.
ദേവിക്ക് ഇങ്ങനെയുള്ള പരിമിതികളൊന്നുമില്ല. എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവളാണ് ദേവി. ഇനി ഒരു ജീവാത്മാവിന് ഇവിടെ എന്തെങ്കിലും പ്രവർത്തിക്കണമെങ്കിൽ ശരീരമെന്ന ഉപാധി വേണം. എന്നാൽ ശക്തിസ്വരൂപിണിയായ ദേവിക്ക് അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ദേവി. ഇതാണ് നിരുപാധിഹി എന്ന നാമം കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇനി ദേവിയുടെ 155-ാമത്തെ രൂപമായ നിരീശ്വര. ഈ നാമം കേൾക്കുമ്പോൾ ഇതൊരു വിരുദ്ധ നാമമായി തോന്നും. അതായത് ഈശ്വരൻ ഇല്ല എന്നൊക്കെ അർത്ഥം തോന്നുന്ന ഒരു നാമമാണിത്. എന്നാൽ ഈ നാമത്തിൻ്റെ അർത്ഥം തൻ്റെ മേൽ മറ്റൊരു ഈശ്വരൻ ഇല്ല എന്നാണ്. അതായത് ദേവിയാണ് ഏറ്റവും പരമാധികാരിയായവൾ. ദേവിക്ക് മുകളിൽ മറ്റൊരു ഈശ്വരനില്ല എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ദേവി തന്നെ പരമാധികാരി എന്ന നിലയിൽ ദേവിയെ ഇവിടെ വർണ്ണിക്കുന്നു. മറ്റൊന്നിനും വിധേയയല്ലാത്ത പരമമായ സ്വയം ഭരണാധികാരം ഉള്ളവൾ. അതായത് ഈ നാമത്തിലൂടെ ലളിതാദേവിയാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉയർന്ന അധികാരി എന്ന് പ്രഖ്യാപിക്കുന്നു. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു എന്നിവരുൾപ്പെടെയുള്ള എല്ലാ ദേവതകളെയും ഭരിക്കുന്ന പരമമായ ശക്തിയാണ് ദേവി. ആരെയും ആശ്രയിക്കാതെ, ആരുടെയും ഭരണത്തിന് കീഴിലല്ലാതെ സ്വയം നിലനിൽക്കുന്നു. ഇത് ദേവിയുടെ ഐശ്വര്യത്തെ ഏറ്റവും ഉയർന്ന തലത്തിൽ സ്ഥാപിക്കുന്നു. ദേവി തനിക്കു മുകളിലായി നിയന്താവില്ലാത്ത അവസ്ഥയിൽ നിലകൊള്ളുന്നതിലൂടെ അദ്വൈത തത്വത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ദേവി മാത്രമാണ് ഇവിടെ ഉള്ളത്. മറ്റെല്ലാ നിയന്ത്രണങ്ങളും ദേവിയിൽ നിന്നും ഉത്ഭവിക്കുന്നു. ദേവി എല്ലാ അർത്ഥത്തിലും സ്വതന്ത്രയാണ് എന്നാണ് ഈ നാമത്തിലൂടെ അർത്ഥമാക്കുന്നത്. ഇനി ദേവിയുടെ 156-ാമത്തെ നാമമായ നീരാഗ.
നീരാഗ എന്നാൽ രാഗമില്ലാത്തവൾ അല്ലെങ്കിൽ ആസക്തിയില്ലാത്തവൾ എന്നൊക്കെയാണ് അർത്ഥം. ഭൗതിക വസ്തുക്കളിലോ വ്യക്തികളിലോ ലോകത്തിലോ യാതൊരു ആസക്തിയുമില്ലാത്തവൾ. രാഗം എന്നാൽ ആസക്തി അഥവാ ഒട്ടിപ്പിടിക്കൽ. മറ്റൊന്നിനോടുള്ള രാഗം അല്ലെങ്കിൽ ആസക്തിയാണ് ഒരു ജീവാത്മാവിനെ ഈ സംസാര ലോകത്തിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന കാരണം. എന്നാൽ ദേവി ഇത്തരത്തിലുള്ള മായയുടെ ബന്ധനത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തയാണ്. അതുകൊണ്ട് ദേവിക്ക് യാതൊരു ആസക്തിയുമില്ല. ഒരു സാധകൻ മുക്തി നേടണമെങ്കിൽ രാഗം, ദ്വേഷം, മോഹം തുടങ്ങിയ വികാരങ്ങളെ അതിജീവിക്കേണ്ടതുണ്ട്. ദേവി ഈ അവസ്ഥയുടെ, അതായത് മോക്ഷത്തിൻ്റെ ഉദാഹരണമായിട്ടാണ് നിലകൊള്ളുന്നത്. തന്നെ ഭജിക്കുന്ന ഭക്തന്മാരോട് പോലും ദേവി ആസക്തികളില്ലാതെയാണ് അടുക്കുന്നത്. അതായത് ദേവി ആരിലും ഒരു പരിധിയിൽ കവിഞ്ഞ് അടുക്കുകയില്ല. അതുകൊണ്ട് യാതൊരു വികാരങ്ങളും ഇല്ലാത്തവൾ എന്ന് അർത്ഥം. ഇനി ദേവിയുടെ 157-ാമത്തെ നാമമായ രാഗമഥനി. മഥനി എന്നാൽ ഇല്ലാതാക്കുന്നവൾ അല്ലെങ്കിൽ നശിപ്പിക്കുന്നവൾ. അതായത് തൻ്റെ ഭക്തന്മാരുടെ മനസ്സിലുണ്ടാകുന്ന എല്ലാവിധ ആസക്തികളെയും വേരോടെ പിഴുതെറിയുന്നവളാണ് ദേവി. മറ്റൊന്നിനോടുള്ള രാഗം അഥവാ ആസക്തി തന്നെയാണ് ഒരു മനുഷ്യനെ സംസാര ദുഃഖത്തിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ കയർ. ദേവി രാഗമഥനി ആയതുകൊണ്ട് ദേവിയുടെ കൃപയാൽ ഭക്തൻ്റെ എല്ലാ രാഗങ്ങളും, അതായത് ഭൗതികമായ ഇഷ്ടങ്ങളും ആസക്തികളും നശിക്കുന്നു. ദേവി തൻ്റെ ജ്ഞാനത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് മായയുടെ ഫലമായുണ്ടാകുന്ന ആസക്തികളെ തകർക്കുന്നു. ഒരു വ്യക്തിക്ക് മോക്ഷം നേടാൻ ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട സഹായമാണിത്. നീരാഗ എന്ന നാമം ദേവിയുടെ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ രാഗമഥനി എന്ന നാമം ദേവിയുടെ പ്രവൃത്തിയെ, അതായത് ഭക്തരോടുള്ള തൻ്റെ അനുഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദേവി ആസക്തിയില്ലാത്തവളായതുകൊണ്ട് മറ്റുള്ളവരുടെ ആസക്തികളെ നശിപ്പിക്കാൻ ദേവിക്ക് സാധിക്കുന്നു. അങ്ങനെ ഭക്തന്മാരുടെ മനസ്സിലെ രാഗത്തെ ഇല്ലാതാക്കി ലൗകിക ബന്ധങ്ങളിൽ നിന്ന് അവരെ മുക്തയാക്കുന്നവളാണ് ദേവി. അതായത് ഈ പ്രപഞ്ചത്തെ മുഴുവനും ഒന്നായി കാണാനുള്ള ഒരു മനസ്ഥിതിയിലേക്ക് തൻ്റെ ഭക്തന്മാരെ ദേവി ഉയർത്തിയെടുക്കുന്നു എന്ന് അർത്ഥം. ഇനി ദേവിയുടെ 158-ാമത്തെ നാമമായ നിർമ്മദ. നിർമ്മദ എന്നാൽ മദമില്ലാത്തവൾ അല്ലെങ്കിൽ അഹങ്കാരമില്ലാത്തവൾ എന്നൊക്കെയാണ് അർത്ഥം. അതായത് ഗർവോ മത്തുപിടിച്ച അവസ്ഥയോ ഇല്ലാത്തവളാണ് ദേവി. സർവവ്യാപിയായിട്ടും സർവശക്തിയായിട്ടും യാതൊരുവിധ മദവും, അതായത് അഹങ്കാരമോ ഗർവോ ഇല്ലാത്തവൾ. ദേവിക്ക് ലോകത്തിലെ സകല ഐശ്വര്യങ്ങളുമുണ്ട്. എന്നിട്ടും ദേവിക്ക് ഒരഹങ്കാരവുമില്ല. ഇത് ദേവിയുടെ മഹത്വവും വിനയവുമാണ് വെളിവാക്കുന്നത്. മദം എന്നത് ചിലപ്പോൾ സമ്പത്ത്, അധികാരം, അറിവ് തുടങ്ങിയവ ഉണ്ടാകുമ്പോൾ മനുഷ്യരിൽ കാണപ്പെടുന്ന ഒരു ദോഷമാണ്. ദേവി ഈ ദോഷത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തയാണ്. മദം എന്നത് മോക്ഷത്തിന് തടസ്സമാകുന്ന ഒരു പ്രധാന വികാരമാണ്. ദേവിക്ക് മദമില്ലാത്തതുകൊണ്ട് ദേവി എല്ലായ്പ്പോഴും നിർമ്മലമായ അവസ്ഥയിൽ തുടരുന്നു. ദേവി നിർമ്മദയായതുകൊണ്ട് തന്നെ ദേവിയുടെ ഭക്തന്മാർക്കും ആ ഒരു സ്വഭാവഗുണം ഉണ്ടായിരിക്കണം. അവരിലും യാതൊരു വിധത്തിലുള്ള മദവും ഉണ്ടാകാൻ പാടില്ല. ഇനി ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമായ മദനാശിനി, അതായത് ദേവിയുടെ 159-ാമത്തെ നാമമായ മദനാശിനി. ഈ നാമം ദേവിയെ മദത്തെ നശിപ്പിക്കുന്നവൾ എന്ന നിലയിലാണ് വർണ്ണിക്കുന്നത്. അതായത് തൻ്റെ ഭക്തരുടെ മനസ്സിൽ കുടികൊള്ളുന്ന എല്ലാവിധ ഗർവിനെയും അഹങ്കാരത്തെയും ഇല്ലാതാക്കുന്നവളാണ് ദേവി. നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന അഹങ്കാരവും ഗർവുമാണ് ഈശ്വരനുമായി ഒന്നാകുന്നതിന്, അതായത് മോക്ഷത്തിന് ഭക്തനെ തടയുന്ന ഏറ്റവും വലിയ തടസ്സങ്ങൾ. എന്നാൽ ദേവി മദനാശിനി ആയതുകൊണ്ട് ഭക്തൻ്റെ വിനയമില്ലായ്മയും അഹന്തയും നശിപ്പിക്കുകയും അതുവഴി ഭക്തനെ മുക്തിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ദേവി നിർമ്മദ, മദമില്ലാത്തവളായതുകൊണ്ട് അവൾ മദനാശിനി, ഭക്തരിൽ നിന്നും മദത്തെ നശിപ്പിക്കുന്നവളാണ്. ഇത് ദേവി ഭക്തനോട് കാണിക്കുന്ന കൃപയാണ്. ദേവി മദത്തെ നശിപ്പിക്കുന്നത് ഭക്തന് തൻ്റെ യഥാർത്ഥ സ്വരൂപം മനസ്സിലാക്കാനുള്ള വിവേകം നൽകിക്കൊണ്ടാണ്. ദേവിക്ക് സ്വന്തമായി ഗർവോ അഹങ്കാരമോ ഇല്ലാത്തത് കൊണ്ട് തന്നെ തൻ്റെ ഭക്തരുടെ മദത്തെയും ദേവി നശിപ്പിക്കുന്നു എന്നാണ് ഈ നാമത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് അർത്ഥം മനസ്സിലാക്കിയ 46-ാമത്തെ ശ്ലോകം നമുക്കൊന്ന് ചൊല്ലി നോക്കാം. നിഷ്കാരണാ നിഷ്കളങ്കാ നിരുപാധിർനിരീശ്വരാ നീരാഗാരാഗമഥന നിർമ്മദാ മദനാശിനീ. ഓം ശ്രീ മഹാദേവീ നമഃ. ഹരേ കൃഷ്ണ.